എല്ലാവർക്കും ഒരിക്കൽ കൂടി kadukatti എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജനുവരി മാസം മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച പോസ്റ്റ് ചെയ്ത ഒരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമാണ്. Prediction for the people of two thousand twenty five, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക്. കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രമുഖ വ്യക്തികൾ മരണപ്പെട്ടു. അവരുടെ പേരുകൾ കൃത്യമായി ജനുവരി മാസം മൂന്നാം തീയതി തെജെശ്വരൻ പ്രവചിച്ചു. അതിൽ മരണപ്പെട്ട പ്രമുഖ വ്യക്തികൾ: പ്രമുഖ സംവിധായകൻ ഷാജി എം കരുൺ, പ്രസിദ്ധ വക്കീല് ആളൂർ ബിജു ആന്റണി എന്ന് അറിയപ്പെടുന്ന പ്രമുഖ വക്കീൽ ആളൂർ. ഈ പേരുകൾ ശ്രദ്ധിക്കുക. ഷാജി എം കരുൺ എസ്, അതായത് ഈ പ്രവചനം കാണുക. മൂന്നാം മാസം മൂന്നാം തീയതി, ജനുവരി മാസം മൂന്നാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ പോസ്റ്റ്. എസ് എന്ന വാക്ക് കാണുക. എസ് ഷാജി എം കരുൺ. അതുപോലെ അഡ്വക്കേറ്റ് ആളൂർ ബിജു ആന്റണി ബി വ്യക്തമായി കൊടുത്തിരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന് നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോ കാണുക.